നമസ്കാരം പ്രിയപ്പെട്ടവരെ. വിമർശകർക്ക് അണ്ണാക്കിലുള്ള മറുപടിയാണ് നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടൻ, ഇന്ത്യൻ സിനിമയുടെ മുഖം എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാട് ആ ഒരു എൻട്രി. ഈ ഒരു എൻട്രി കാണാൻ വേണ്ടി മമ്മൂക്കായെ സ്നേഹിക്കുന്ന, മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന മമ്മൂക്കാട് ആരാധകർ വളരെ എന്താ പറയുക ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് മലയാളത്തിന്റെ മൂത്തോൻ തിരുമ്പി വന്നിട്ടാർ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അമ്മാതിരി ഒരു ലുക്കിലായിരുന്നു മമ്മൂക്കാടെ ആ ഒരു എൻട്രി. ഏതായാലും കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണ് മമ്മൂക്ക ചെന്നൈ എയർപോർട്ടിൽ അദ്ദേഹത്തിന്റെ സ്വന്തം വാഹനം ഓടിച്ചുകൊണ്ടാണ് വരുന്നത്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ലുക്കിലാണ് മമ്മൂക്ക വന്നിറങ്ങിയിരിക്കുന്നത്. മുണ്ടും ഷർട്ടും പിന്നെ അദ്ദേഹത്തിന്റെ സ്ഥിര കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചുകൊണ്ട് കൂളായിട്ട് തന്നെ പുള്ളി ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്ന ആരാധകരൊക്കെ കൈവീശി കാണിക്കുന്നു. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ, ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ കാത്തിരുന്നത്. അദ്ദേഹം ഒരു സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹത്തിന്റെ ചില നല്ല പ്രവർത്തികൾ, അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിലൂടെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക്, ഒരുപാട് സാധുക്കൾക്കൊക്കെ ജീവിതം തിരിച്ചു കൊടുത്തിട്ടുള്ള ഒരു മഹാമനുഷ്യൻ തന്നെയാണ്. എന്താണെങ്കിലും മമ്മൂക്കാടെ ഈ ഒരു തിരിച്ചുവരവ് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം എനിക്കുണ്ട്. കണ്ട് മമ്മൂക്ക എന്ന് പറയുന്ന മഹാനടൻ കഴിഞ്ഞ ഏതാണ്ട് എട്ട് മാസമായിട്ട് മലയാളികളുടെ ഇടയിൽ സജീവമല്ലാത്ത പ്രിയപ്പെട്ട മമ്മൂക്ക, മലയാള സിനിമയിൽ സജീവമല്ലാത്ത മമ്മൂക്ക ഈ ഒരു തിരിച്ചുവരവ് കാണുമ്പോൾ ചില വേട്ട നായ്ക്കൾക്ക് കുരുപൊട്ടു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മമ്മൂക്ക എന്ന് പറയുന്ന നടന് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായപ്പോൾ, അദ്ദേഹവും മനുഷ്യനാണ്, ദൈവത്തിന്റെ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ സൃഷ്ടികൾക്ക് എല്ലാവർക്കും അസുഖങ്ങളുണ്ടാവും. ആ മമ്മൂക്കാക്ക് ഒരു ചെറിയൊരു വിഷയം ഉണ്ടായ സമയത്ത് ഇവിടെ മാധ്യമങ്ങളിൽ വന്ന് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ് കൊട്ടി ആഘോഷിച്ച ചില മരപ്പട്ടി വാണങ്ങൾ ഇവന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മുഖത്തിട്ടുള്ള ഒരടിയാണ് നമ്മുടെ മമ്മൂക്കാട ഈ ഒരു തിരിച്ചു വരവ്. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള നന്മകൾക്ക് ദൈവം തമ്പുരാൻ അദ്ദേഹത്തിന് ആയുസ് നീട്ടിക്കൊടുത്തു, അദ്ദേഹത്തിന്റെ അസുഖം പൂർണ്ണമായിട്ട് മാറ്റിക്കൊടുത്തു എന്നുള്ളത്. കാരണം അദ്ദേഹം ചെയ്യുന്ന ആ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലമാണ് സർവശക്തൻ കൊടുത്തതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ഈ നടനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയത് ഈ മറുനാടൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ചെറ്റ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു ഊളയാണ്. ഞാൻ ഈ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇവനൊരു മറുപടി കൊടുക്കാൻ വേണ്ടി. എന്തൊക്കെ തോന്നിയാസങ്ങൾ, എന്തൊക്കെ തെമ്മാടിത്തരങ്ങളാണ് മമ്മൂക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് മാധ്യമങ്ങളിൽ ഇവൻ പടച്ചു വിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി ഞണ്ണി ജീവിക്കുന്ന ഈ കേട്ടവൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? മലയാളത്തിന്റെ ഇതിഹാസ നടൻ മമ്മൂക്ക പൂർവാധികം ആരോഗ്യത്തോടി തിരിച്ചു വന്നു എന്നും പറഞ്ഞ് ഇവനൊരു വാർത്ത കൂടെ കൊടുത്ത് അതിൽ നിന്നും പൈസ ഉണ്ടാക്കും. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കായെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും അടക്കാനാവാത്ത അത്രയും സന്തോഷത്തിലാണ് നമുക്ക് ആ മമ്മൂക്കാടെ ആ വരുന്ന ആ ഒരു എൻട്രി ഉണ്ടല്ലോ, അതൊന്ന് കാണണം കേട്ടോ. അത് അത് കാണാനാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്. ഇത് കേൾക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ചെവി കൂർത്തിരുന്നത് അല്ലേ? നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോവാം. മമ്മൂക്കാടെ ആ ഒരു വരവൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ ഇക്കാടെ ആ ഒരു സ്റ്റൈൽ എന്നുള്ളത്.
ഇപ്പോൾ ചെന്നൈ വിമാനത്താവളത്തിൽ ജോബി ജോർജ് കൂടിയുണ്ട്. ജോബി, mammootty യുടെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടവരുണ്ട്, പ്രാർത്ഥനയോടെ ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ കാത്തിരുന്നവരുണ്ട്. അവരുടെ മുന്നിലേക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ടൊയോട്ട ലാൻഡ് ക്രൂയിസർ പ്രാഡോ സ്വന്തമായി ഓടിച്ച് ഇതാ വിമാനത്താവളത്തിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ് പ്രിയപ്പെട്ട താരം.
അതെ അനൂപ്, അതാണ് ഏറ്റവും അധികം സന്തോഷം നൽകുന്നത്. mammootty യെക്കുറിച്ച് മലയാളികൾ നമ്മൾ എന്തെല്ലാമാണോ അസോസിയേറ്റ് ചെയ്യുന്നത് അതെല്ലാം അതേ ഗാംഭീര്യത്തോടെ, അതേ അതേ ഊർജത്തോടെ, അതേ ആവേശത്തോടെ നമ്മുടെ കൺമുന്നിൽ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ആത്മവിശ്വാസം, ഏറ്റവും വലിയ ആശ്വാസം, ഏറ്റവും വലിയ സന്തോഷം പങ്കുവെക്കുന്നത്. മമ്മൂക്കയുടെ കാർ, mammootty യുടെ ആ കറുത്ത car zero three six nine നമ്പറുള്ള വണ്ടി ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ വലിയ ആവേശമാണ് ഉണ്ടായിരുന്നത്. സത്യത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ, ചില തമിഴ് ചാനലുകളിലെ ആളുകളുണ്ടായിരുന്നു, അവരെല്ലാം കാറിന്റെ ബാക്ക് സീറ്റിലേക്കാണ് ആദ്യം ക്യാമറയുമായി പോയത്.
അല്ല, ദൂരെ നിന്ന് വരുന്ന കണ്ടപ്പോൾ ഡ്രൈവർ സീറ്റിൽ പ്രതീക്ഷിച്ചോ ജോബി mammootty യെ?
മമ്മൂക്ക അത് ഇല്ല ഇല്ല ഞാനും പ്രതീക്ഷിച്ചില്ല ഞാനും പ്രതീക്ഷിച്ചില്ല. പക്ഷേ കാരണം അനൂപ്, എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്ന ക്യാമറകളൊക്കെ പിൻസീറ്റിലേക്കാണ് ആദ്യം പോയത്. വലത് സൈഡിൽ പിൻസീറ്റിൽ വലതുവശത്തോട് ചേർന്നുണ്ടായിരുന്നത് mammootty യുടെ ഭാര്യയാണ് ഇരുന്നത്. അപ്പോൾ ഇടതുവശത്തേക്ക് ആളുകൾ ഓടുകയായിരുന്നു. കാരണം mammootty പുറകിലത്തെ സീറ്റിൽ ആണ് ഇരിക്കുന്നതെന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ചില തമിഴ് മാധ്യമപ്രവർത്തകരൊക്കെ വിചാരിച്ചത്. പിന്നീട് അവർ തന്നെ വിളിച്ചു പറയുന്നത് കേൾക്കായിരുന്നു, mammootty യാണ് ഓടിക്കുന്നത്, mammootty യാണ് ഓടിക്കുന്നതെന്ന് വലിയ ആവേശത്തോടെ അവർ പറയുന്നത് കേൾക്കാമായിരുന്നു. മമ്മൂക്ക അതേ ആവേശത്തോടെ, അതേ അതേ ഊർജത്തോടെ തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം തന്നെ ആ കാർ ഓടിച്ചു വന്നിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ആ ചിത്രം കണ്ടതാണ്. മറീന ബീച്ചിൽ ജന്മദിനത്തിൽ കാറിന്റെ മുന്നിൽ നിൽക്കുന്ന mammootty അതേ അതേ കാറിന്റെ മുന്നിൽ അതേ കാർ ഓടിച്ചുകൊണ്ടാണ് മുൻ സീറ്റിൽ നിന്ന് ആത്മവിശ്വാസത്തോടെ മലയാളത്തിന്റെ ആകാര സൗരഭം മമ്മൂക്ക തന്നെ എത്തിയിരിക്കുന്നത്. എന്നോടൊപ്പം ഇപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം ഈ സിനിമയുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകനാണ് ഷിനാസ് കൂടി ചേരുകയാണ്. ഷിനാസ് ഷിനാസ് ദൂരെ നിന്നേ പറയുന്നുണ്ടായിരുന്നു mammootty സീറോ ത്രീ സിക്സ് നയനിൽ തന്നെ എത്തുമെന്നുള്ളത്. ആ എല്ലാ പഴയ mammootty എങ്ങനെയായിരുന്നു അതേ സന്തോഷത്തോടെ ഇവിടെ തന്നെ അല്ലേ?
മലയാളികൾക്കതൊരു വികാരമാണല്ലോ. വർഷങ്ങളായി പുള്ളിയുടെ കാർ ഡ്രൈവിംഗ്, ആ ക്രേസ് അത് ഒട്ടും മാറാതെ തന്നെ മൂപ്പര് ആ അതേ കാറിൽ തന്നെ അദ്ദേഹം ഇറങ്ങി വരുന്നു. ആ കാഴ്ച നമുക്ക് വീണ്ടും കാണാൻ പറ്റും മലയാളികൾക്ക് എന്നൊരു വലിയ അധികം ആ ഒരു സന്തോഷമാണ് നമുക്ക് കാണുന്നത്, കാണാൻ കഴിഞ്ഞത് ഇന്ന്. നാളെ അദ്ദേഹം ഷൂട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഒന്നാം തീയതി. നമുക്ക് അതും കൂടി ആകുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാവുന്നു. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി നമ്മുടെ സ്ക്രീനിലെല്ലാം കാണാൻ സാധിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു.
അനൂപ് പലപ്പോഴും പറയാറുണ്ട്, ഈ ലോകത്തെ ഏറ്റവും സൗഭാഗ്യവാനായ ഡ്രൈവർ mammootty യുടെ ഡ്രൈവറാണ്. കാരണം അദ്ദേഹത്തിന് വാഹനം ഓടിക്കേണ്ടി വരില്ല. mammootty യുടെ വാഹനത്തോടുള്ള കമ്പം, അദ്ദേഹത്തിന്റെ ഡ്രൈവിങ്ങിനോടുള്ള കമ്പം, അദ്ദേഹത്തിന്റെ പുതിയ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിനോടുള്ള കമ്പം, ലോകത്ത് എവിടെ പുതിയ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഇറങ്ങിയാലും അതിനെക്കുറിച്ച് അപ്ഡേറ്റഡ് ആകുന്ന, ഏത് വാഹനത്തിന്റെ പുതിയ മോഡലിനെ കുറിച്ചും അപ്ഡേറ്റഡ് ആകുന്ന, എപ്പോഴും പുതിയ തലമുറയേക്കാൾ ന്യൂജൻ എന്നൊക്കെ പറയുന്ന ജെൻസി ആളുകളെക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന മമ്മൂക്കയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഏഴ് മാസത്തിന് ശേഷം ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ ആദ്യമായി എത്തുമ്പോഴും മമ്മൂക്ക തന്നെയാണ് കാറിന്റെ ഫ്രണ്ട് സീറ്റിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഡ്രൈവർ ശരത്തിനെ നമ്മൾ പിന്നിലാണ് കണ്ടത്. ഈ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഷിനാസ് ഷിനാസിനെ പോലുള്ള ആളുകൾക്കും വലിയൊരു സന്തോഷം നൽകിയതായിരിക്കില്ല. കാരണം mammootty യെക്കുറിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അതേ ഊർജ്ജമുണ്ടോ? അദ്ദേഹം ആ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ തന്നെ അതിനെല്ലാം മറുപടിയായി.
അതെ അതെ, മുന്നത്തേക്കാൾ പവറോട് കൂടി, ഗാംഭീര്യത്തോടു കൂടി അദ്ദേഹം തിരിച്ചു വരുന്നു എന്നതിൽ ഉപരി വേറെ ഒന്നും മലയാളികൾക്ക് ഇന്ന് ഇന്നത്തെ ദിവസം നൽകാൻ ഒന്നുമില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഏഹ് അതാണ് നമ്മൾ നമ്മളെ കൺമുന്നിൽ തന്നെ കണ്ടത്. അദ്ദേഹം വണ്ടിയിലെ ആ മുൻ സീറ്റിലിരുന്ന് ഡ്രൈവ് ഡ്രൈവ് കാർ ഡ്രൈവ് ചെയ്തു വരുന്നു. അത്രയും ആത്മവിശ്വാസ ആത്മവിശ്വാസത്തോടെ ഇനി വേറെ ഒന്നും ഇല്ല നമുക്ക് അദ്ദേഹം തിരിച്ചു വന്നു എന്ന് പറയാൻ. Is perfectly back.
അതാണ് ഷിനാസ് പറഞ്ഞത് തന്നെയാണ് അനൂപ്, ഹീസ് പെർഫെക്റ്റ്ലി ബാക്ക് എന്ന് മാത്രമല്ല, മുൻപ് എപ്പോഴത്തേക്കാളും ഏത് സമയത്തേക്കാളും കൂടുതൽ ഊർജത്തോടെ mammootty ഇനി ഹൈദരാബാദിലേക്കാണ് പോകുന്നത്.
ജോബി, ഹൈദരാബാദിലേക്കുള്ള യാത്ര മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടാണ്.
അവിടെ ഈ സിനിമയുടെ പേട്രിയറ്റ് സിനിമയുടെ അറുപത് ശതമാനത്തോളം
അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ ഗ്ലാമർ അല്പം കൂടിയിട്ടുണ്ടോ?
എന്താ സംശയം അനു, ഗ്ലാമർ പഴയതിനേക്കാൾ ഗ്ലാമറസ്. ഇപ്പോൾ ഷിനാസ് പറഞ്ഞതുപോലെ പണ്ടത്തേക്കാൾ കൂടുതൽ പെർഫെക്റ്റ് ആണ്, കൂടുതൽ ഗ്ലാമറസ് ആണ് മമ്മൂക്കയെ നമ്മൾ ഏറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ കാണുന്നത് തന്നെ. അപ്പോൾ ആദ്യത്തെ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ mammootty വളരെ സന്തോഷത്തോടെ കൈവീശിക്കൊണ്ടാണ് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്ന ഉടനെ ഇവിടെ നമ്മൾ മാധ്യമപ്രവർത്തകർ, ക്യാമറമാൻമാർ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ welcome back Mammukka എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ചിരിയോടുകൂടി അതിനെ ഒന്ന് അക്നോളജ് ചെയ്തിട്ട് നടന്നു നീങ്ങുകയായിരുന്നു. ചില ആളുകളൊക്കെ, ചില തമിഴ് മാധ്യമങ്ങളൊക്കെ പ്രതികരിക്കാൻ പ്രതികരണം തേടാൻ ശ്രമിച്ചു. അദ്ദേഹം സംസാരിക്കുകയില്ല എന്ന് നമ്മൾക്ക് നേരത്തെ തോന്നിയിരുന്നു.
യെസ്,
അദ്ദേഹം പ്രതികരണം തേടാനൊക്കെ അവർ ശ്രമിച്ചു എങ്കിൽ തന്നെയും
ഓക്കെ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണല്ലേ. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാ മഹാമനുഷ്യനെ ഇത്രയധികം വേട്ടയാടിയ, മലയാള സിനിമയിലേക്ക് ഇനി തിരിച്ചു വരില്ല, മലയാള സിനിമ ഇനി മമ്മൂക്കാക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആറാടിയ എല്ലാ വേട്ടാവളിയന്മാരുടെയും അണ്ണാക്കി കൊടുക്കുന്ന ഒരു എൻട്രി തന്നെയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട സ്വകാര്യ അഹങ്കാരം നമ്മുടെ മമ്മൂക്കാടെ ആ ഒരു വരവല്ലേ. ഒരു രക്ഷയില്ലാത്തൊരു വരവാണ്. എന്തായാലും മമ്മൂക്കാക്ക് വേണ്ടി പ്രാർത്ഥിച്ച ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരുണ്ട്, അവർക്കൊക്കെ ഹൃദയത്തിൽ തൊട്ടൊരു നന്ദി പറയാം. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള നന്മകളാണ് അദ്ദേഹത്തിന് തിരിച്ച് ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് എത്താനായിട്ട് സാധിച്ചതെന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. കാരണം അത്രത്തോളം അദ്ദേഹം ഈ സമൂഹത്തിലെ സഹജീവികൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പ്രതിഫലം കൊടുക്കാതിരിക്കില്ല. എന്തായാലും ഇനിയും പൂർവാധികം ശക്തിയോടുകൂടി മമ്മൂക്ക മലയാള സിനിമയിലേക്ക് ഇനിയും സജീവമാകുന്ന ഒരുപാട് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തും. പാട്രിയറ്റ് എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്ക നാളെ ജോയിൻ ചെയ്യും. മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ലാലേട്ടൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റ് മുടക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ഈ സിനിമയിലാണ് മമ്മൂക്ക എത്താൻ പോകുന്നത്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ലുക്കിലാണ് മമ്മൂക്ക വന്നത്. ആ ചെറിയ ആ ഒരു താടിയും ആ മുടിയൊക്കെ ബാക്കിൽ ഇങ്ങനെ നീട്ടി വളർത്തി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടും ആ ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് സിമ്പിളായിട്ട് മലയാളികളുടെ ഇടയിലേക്ക് പുള്ളി സിമ്പിളായിട്ട് വന്നാലും അത് മാസ് തന്നെയാണല്ലേ. അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം മമ്മൂക്ക. മമ്മൂക്ക ഒരുപാട് സന്തോഷത്തിന് വാക്കുകളില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ, നിങ്ങൾ കാണാൻ കാത്തിരുന്നതാണല്ലോ മമ്മൂക്കയല്ലേ, ഞാനും നിങ്ങളും എല്ലാം കാണാൻ കാത്തിരുന്ന ആ ഒരു ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പം എന്തായാലും ഇതിൽ ഇങ്ങനെ കണ്ടത്. ചെന്നൈയിൽ നിന്ന് മമ്മൂക്ക ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇനി വരും ദിവസങ്ങളിൽ മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അപ്ഡേഷനുകളൊക്കെ വരും. അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.